Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
വടകര ICDS പ്രോജക്റ്റിലെ ചോറോട് ഗ്രാമപഞ്ചായത്തിൽ പോഷൺമാ പരിപാടിയോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസും പോഷകാഹാര പ്രദർശനവും നടത്തി. ചടങ്ങ് ചോറോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി ചന്ദ്രശേഖരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
സെപ്റ്റംബർ 1 മുതൽ 30 വരെയാണ് ഈ ഇങ്ങനെയുള്ള ഒരു പരിപാടി, പോഷക അഭിയാൻ എന്ന ഈ പരിപാടിയുടെ ഭാഗമായി ഈ പിന്നെ ആളുകൾക്ക് ബോധവൽക്കരണം നൽകുക, അതുപോലെ ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തുക. പോഷക പ്രാധാന്യമുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയ ടിന്നുകളിലാക്കി വരുന്ന വലിയ വലിയ കമ്പനികൾ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങളാണ് എന്ന ധാരണ തെറ്റ്. നമ്മുടെ നാട്ടിൽ പഴയ കാലം മുതൽ തന്നെ ഉപയോഗിച്ചു വരുന്ന സാധാരണ ഭക്ഷണ പദാർത്ഥങ്ങൾ, നമ്മുടെ പിന്നെ മണ്ണിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിഭവങ്ങൾ, അതൊക്കെ തന്നെ വിവിധ തരത്തിലുള്ള പോഷക പ്രാധാന്യമുള്ള ഭക്ഷണ വസ്തുക്കളാണ്. അതൊന്നും വേണ്ട പോലെ ഉപയോഗിക്കാൻ പലപ്പോഴും നമ്മൾ തയ്യാറാവുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ വില കൊടുത്ത് ടിന്നുകളിൽ അടച്ച് നല്ല പാക്കറ്റിലൊക്കെ വരുന്നത് മാത്രമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് പോഷക മൂല്യങ്ങളുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മുടെ മക്കൾക്കോ അല്ലെ നമ്മുടെ കുടുംബത്തിനോ നൽകാൻ കഴിയാതെ വരുന്നു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്യാമള പൂവേരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ മധുസൂദനൻ, സി നാരായണൻ മാസ്റ്റർ, പഞ്ചായത്ത് അംഗം പ്രസാദ് വിലങ്ങിൽ, CDPO Rajisha, blossom school manager Vilasini, ICDS supervisor Shaiji എന്നിവർ സംസാരിച്ചു.
ചോറോട് PHCയിലെ JHI Sunil anaemia ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഡയറ്റീഷ്യൻ ശിവപ്രിയ പോഷകാഹാരം കഴിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ബോധവൽക്കരണം നടത്തി. പോഷകാഹാര നിർമ്മാണ മത്സരത്തിൽ പങ്കെടുത്ത വിജയികൾക്ക് സമ്മാനദാനം നടത്തി. ഉപയോഗശൂന്യമായ വസ്തുക്കൾ, ഓല എന്നിവയിൽ നിന്നുള്ള കളിപ്പാട്ടങ്ങളും പോഷകാഹാര വിഭവങ്ങളുടെ പ്രദർശനവും നടന്നു.